ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാട്ടോ. അതിന് മുൻപായിട്ടൊരു കാര്യം പറയട്ടെ. ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മളിതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം രാത്രി പ്രോമോ വിശേഷവും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പെയ്തൊഴിയാതെ എന്ന് പറയുന്ന പുതിയ സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ വരുന്നത് നമ്മുടെ ഫസ്റ്റ് ചാനലായിട്ടുള്ള പാറൂസ് ടേസ്റ്റ് ബഡ്സിലായിരിക്കുള്ളൂ. താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അതിലിപ്പോൾ നിലവിൽ ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ഒരു മലയാളത്തിൽ ആ ഒരു സീരിയൽ സംപ്രേഷണം ചെയ്ത് 3-4 ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ റിവ്യൂ ചെയ്ത് ഇടുന്നതായിരിക്കുള്ളൂ നമ്മുടെ ചാനലിൽ. അപ്പോൾ ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ഒന്ന് അതിൽ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലേക്ക് തന്നെ കാണിക്കുന്നത് നമ്മുടെ പാർവതീനെയാണ്. അപ്പോൾ പാർവതി ഹോസ്റ്റലിലേക്ക് ചെല്ലുമ്പോൾ കയ്യിലൊരു കവറ് കാണുകയാണ്. അത് ഡ്രസ്സ് മേടിച്ചു കൊടുത്തിരിക്കുന്നതാണ് കൈലാസ്. ഇത് കാണുന്ന കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, അല്ല പാറു, നിന്റെ കയ്യിലെന്താ ഒരു കവറ്? ഇത് കണ്ടിട്ട് പുതിയ ഡ്രസ്സാണെന്ന് തോന്നുന്നു. അതെ, ഇത് പുതിയ ഡ്രസ്സ് തന്നെയാണ്. അല്ല, നിന്റെ കയ്യിലുള്ള പൈസ മുഴുക്കയും നീ വീട്ടിലോട്ട് അയച്ചു കൊടുത്തില്ലേ? പിന്നെ എങ്ങനെയാ നിനക്ക് ഡ്രസ്സ് വാങ്ങാനായിട്ടുള്ള പൈസ കിട്ടിയത്? അത് പിന്നെ ഇത് ഞാൻ മേടിച്ചതല്ല. നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. കയ്യിലുള്ള പൈസ മുഴുവൻ വീട്ടിലോട്ട് അയച്ചു. എനിക്ക് കൈലാസ് സാറ് മേടിച്ചു തന്നതാന്ന് പറയാണ്. എന്താണെന്ന് കൈലാസ് സാറ് മേടിച്ചു തന്നോ? അതിലെന്തോ ഉണ്ടല്ലോ. എന്താടി ഡ്രസ്സൊക്കെ കൈലാഷ് സാറ് മേടിച്ചു തരുന്നു എന്ന് പറഞ്ഞാലേ അദ്ദേഹത്തിന് നിന്നോട് എന്തെങ്കിലും? ദേ, നിങ്ങൾ മൂന്നെണ്ണം ശരിയല്ല. നിങ്ങളുടെ മൂന്നെണ്ണത്തിൻ്റെ മനസ്സിൽ മറ്റെന്തോ ചിന്തകളാണ് കൂടിക്കേറിയിരിക്കുന്നത്. എപ്പോഴും ഇതുപോലുള്ളൊരു തോന്നലാ. ഏയ്, അങ്ങനെ അങ്ങനെ അടച്ചു നീ പറയരുത്. ഞങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളൊന്ന് ചോദിക്കട്ടെ. അല്ല, കൈലാഷ് സാർ എന്തിനാ നിനക്ക് ഡ്രസ്സ് മേടിച്ചു തരുന്നത്? പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന് ആക്സിഡൻ്റ് ആയ സമയത്ത് ഞാൻ ഉടുത്തിരുന്ന ഡ്രസ്സിൽ ചോരക്കറ വന്നു. അതെത്ര കഴുകിയിട്ടും പോകുന്നില്ല. ആ ഡ്രസ്സ് ഉടുത്തുകൊണ്ടാണ് ഞാൻ ഇന്ന് ഓഫീസിൽ പോയത്. ആ സമയത്ത് എന്നെ കണ്ട അദ്ദേഹം ആ ഡ്രസ്സിലെ ചോരക്കറയും ശ്രദ്ധിച്ചു. അങ്ങനെയാണ് അദ്ദേഹം എനിക്ക് വേറെ ഡ്രസ്സ് മേടിച്ചു തന്നത്. അദ്ദേഹത്തിൻ്റെ ചോരക്കറയല്ലേ അത്, അതുകൊണ്ട് മാത്രം മേടിച്ചു തന്നതാന്ന് പറയാണ്. ഓക്കെ, അതിൽ വലിയ തെറ്റൊന്നുമില്ല. പക്ഷേ നിൻ്റെ കൂടെ അദ്ദേഹവും വന്നോ പർച്ചേസ് ചെയ്യാൻ? അതെ, ഞാനും അദ്ദേഹവും കൂടിയാണ് പർച്ചേസ് ചെയ്തത്. അത് ജോലി ടൈമിലാണോ? അതെ. ആ, അവിടെ വർക്ക് ചെയ്യുന്ന ഒരു സാധാരണ പെൺകുട്ടിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ജോലി സമയത്ത് ജോലി പോലും വകവയ്ക്കാതെ സാറ് ആ പെൺകുട്ടിയെയും കൂട്ടിയിട്ട് ഇതുപോലെ ടെക്സ്റ്റൈൽസിൽ ചെന്ന് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രണയം എന്ന് പറയുന്നൊരു കാര്യമില്ലേ? നീ നോക്ക്, അങ്ങനെയൊന്നും പറയരുത്. മാത്രമല്ല കൈലാസ് സാറ് എനിക്ക് ദൈവത്തെ പോലെയാ. ആ, അതിരിക്കട്ടെ, കൈലാസ് സാറ് നിനക്ക് ദൈവത്തെ പോലെയാണ്. പക്ഷെ കാമുകനാകാതിരുന്നത് എന്തുകൊണ്ടാ? അതിനുള്ള കാര്യം ഞാൻ ചോദിക്കട്ടെ.
നിന്റെ കാമുകൻ്റെ സ്ഥാനത്ത് മറ്റൊരുത്തനുള്ളത് കൊണ്ടല്ലേ ഗന്ധർവൻ. ഇത് കേട്ട parvathi പറയാണ്, ആവശ്യമില്ലാത്ത വർത്താനങ്ങളൊന്നും പറയണ്ട. ഞാൻ വിചാരിച്ചത് മീരയെങ്കിലും നല്ല കുട്ടിയാണെന്നാ, പക്ഷെ മീരയും അത്ര നല്ല കുട്ടിയൊന്നുമല്ല. ഞാൻ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് കുളിച്ചിട്ടൊക്കെ ഒന്ന് വരട്ടെ എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ parvathi ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഇവരിതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്, നല്ല ഭംഗിയുള്ള ഡ്രസ്സാണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ പ്രിയനെയാണ്. പ്രിയൻ അതിരാവിലെ വെളുപ്പാങ്കാലത്ത് തന്നെ മോഹനെ വിളിച്ച് വരുത്തിയേക്കാണ്. 8 മണിയാവുമ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗാർമെൻറ്റ്സിൽ വരണം, എനിക്ക് കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്, ആ വർക്ക് തീർക്കാനായിട്ടാണെന്ന് പറഞ്ഞാണ് നമ്മുടെ മോഹനെയും കൂട്ടി പ്രിയൻ വന്നിരിക്കുന്നത്. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, എടാ നീ എന്തിനാടാ എന്നെ വിളിച്ചത്? നിനക്ക് വല്ല വർക്കും പെൻഡിങ് ഉണ്ടെങ്കിൽ നിനക്ക് ചെയ്താൽ പോരെ, എന്നെ വിളിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ഞാൻ മര്യാദക്ക് കിടന്ന് ഉറങ്ങൂലായിരുന്നു, ഈ വെളുപ്പാങ്കാലത്ത് തന്നെ നീ എന്നെ വിളിച്ചു വരുത്തി. അപ്പോൾ പ്രിയൻ പറയാണ്, സാരല്ലടാ, ഒറ്റയ്ക്ക് വരണ്ടേ, അതുകൊണ്ടാണ് നിന്നെയും വിളിച്ചത്, വാടാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാട്ടോ. പ്രിയൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ parvathi ആ ഡ്രസ്സ്, അതായത് പ്രിയൻ സെലക്ട് ചെയ്തതാണല്ലോ ആ ഡ്രസ്സ്, ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് പ്രിയൻ എന്ത് ചെയ്യുന്നത്, അവിടേക്ക് വെളുപ്പിനെ തന്നെ വന്നത്. അതേസമയം നോക്കുമ്പോൾ എന്താണ്, കൈലാഷും വെളുപ്പിനെ എത്തിയിട്ടുണ്ട്. കൈലാഷ് മേടിച്ചു കൊടുത്ത ഡ്രസ്സ് parvathi നിട്ടിട്ട് വരും, അത് കാണണം, അതിനുവേണ്ടി വെളുപ്പിനെ വന്നിരിക്കുകയാണ്. അപ്പോൾ കൈലാഷ് വിചാരിക്കും ഇവിടെ എത്തിയില്ലല്ലോ. അപ്പതേ പ്രിയൻ വരുന്നു. അല്ല പ്രിയ, നീ എന്തിത്ര നേരത്തെ വന്നത്? അത് പിന്നെ സാർ, എനിക്ക് ചില കാര്യങ്ങൾ പെൻഡിങ്ങിലുണ്ടായി വർക്ക്, അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഓ അതായിരുന്നല്ലേ, ആ ഞാനും കുറച്ച് നേരത്തെ വന്നു. അത് പിന്നെ എനിക്ക് അച്ഛനെ ഒരു ടാർഗറ്റ് തന്നിട്ടുണ്ട്, ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കണം, അതിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നേരത്തെ വന്നതാന്ന് പറയുകയാണ്. പക്ഷേ ഇവരുടെ നോട്ടം മുഴുവൻ പുറത്തേക്കാ, paru കയറി വരുന്നുണ്ടോ കയറി വരുന്നുണ്ടോന്ന്. അപ്പ തേടാ വരുന്നു നല്ല കാറിൽ, ആര്? മുക്ത. മുക്ത കയറി വന്നത് കണ്ടതും കൈലാഷ് വിചാരിക്കുക, ദൈവമേ ഇന്ന് ഇവളും വന്നോ രാവിലെ തന്നെ, ഇതെന്ത് എല്ലാവർക്കും പറ്റിയതാവോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുക്ത വന്ന് ചോദിക്കുക, അല്ല കൈലാഷേ, സാധാരണ നീ വരേണ്ട സമയമല്ലല്ലോ ഇത്, ഇതെന്തു പറ്റി നേരത്തെ വന്നത്? അത് ഞാൻ ഇവരോട് അച്ഛൻ്റെ ടാർഗറ്റിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നതാന്ന് പറയാണ്. അതൊക്കെ എന്തിനാ നീ വന്ന് പറയുന്നത്, നമുക്ക് പിന്നെങ്ങാനും ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈലാഷ് പറയാ, ഇല്ലില്ല ഞാൻ തന്നെ പറയണം, അതിന് വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയാണ്. അപ്പം മുക്ത പറയാണ്, ഓ അങ്ങനെയാണോ, നീ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിനെക്കുറിച്ച് ഒട്ടും ടെൻഷൻ അടിക്കേണ്ട, ഞാനില്ല നിൻ്റെ കൂടെ, എങ്ങനെയാണെങ്കിലും നമ്മൾ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തിരിക്കും. കാരണം മുക്ത വിചാരിക്കുന്നത് നമ്മുടെ കൈലാഷിന് മുക്തയോടാണ് സ്നേഹം എന്നാണ്. അപ്പോൾ നമ്മുടെ കൈലാഷിന് ഒരു ടാർഗറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു വർഷം കൊണ്ട് 1 കോടി രൂപയുടെ ഏണിങ്സ് ഉണ്ടാക്കണം, അതും പുതിയതായിട്ടുള്ളൊരു ബ്രാൻഡിൽ പുതിയ പ്രൊഡക്റ്റ് തുടങ്ങണം. അപ്പോൾ അതാണ് അച്ഛൻ കൊടുത്തിരിക്കുന്ന ടാർജറ്റ്. അങ്ങനെ അത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് പെൺകുട്ടീനെ കാണിച്ചു തന്നാലും കെട്ടിച്ചു കൊടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുക്ത വിചാരിക്കുന്നത് തന്നെയാണ് കൈലാഷിന് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഞങ്ങളുടെ കല്യാണം നടക്കുകയുള്ളൂ. അതുകൊണ്ട് അഹോരാത്രം മുക്തയും പരിശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുക്ത അവിടുന്ന് പോവാണ്. ആ സമയത്ത് parvathi കയറി വരികയാണ്. parvathi കയറി വന്നതും പ്രിയൻ്റെയും അതുപോലെ തന്നെ കൈലാഷിൻ്റെയും കണ്ണുകൾക്ക് തെളുക്കം അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ parvathi കൈലാഷിനെ നോക്കി ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. parvathi, നീ ഈ ഡ്രസ്സിലുണ്ടല്ലോ അതീവ സുന്ദരിയായിട്ടുണ്ട്, നിനക്ക് നല്ല ഡ്രസ്സ് സെലക്ഷനാ, എന്തായാലും ഇത് നന്നായിട്ടുണ്ട്, നീ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാനായിട്ടെന്ന് പറയാണ്. ഇത് കേട്ട parvathi പറയാണ്, സർ ഞാൻ പറഞ്ഞതല്ലേ എനിക്കിതൊന്നും വേണ്ടാന്ന്, സാറ് നിർബന്ധിച്ചുകൊണ്ടല്ലേ ഞാൻ മേടിച്ചത്, പിന്നെ മനസ്സിനിണങ്ങിയ ഡ്രസ്സ് ഇട്ടാൽ ആരും ഭയങ്കര സുന്ദരികളായിട്ട് തോന്നും എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് കൈലാഷ് പറയാണ്, നിനക്ക് നല്ല മോഡേൺ ഡ്രസ്സ് ഇട്ടാൽ ഇതിലും ഭംഗി തോന്നും, ഞാൻ നിനക്ക് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകൾ മേടിച്ചു തരട്ടെ, നീ ഒരു വാക്ക് പറഞ്ഞു തന്നാൽ മതി, എന്തോരം വേണമെങ്കിലും ഞാൻ നിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇറക്കാമെന്ന് പറയാണ്. ഈ സമയത്ത് parvathi പറയാണ്, അയ്യോ സാർ എനിക്കിതൊന്നും വേണ്ട, എനിക്കിത് തന്നെ മതി, ഞാൻ ഇതിൽ കംഫർട്ടബിൾ ആണെന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത അറിയാണ് ഈ ധാവണി കൈലാഷാണ് പാർവതിക്ക് മേടിച്ചു കൊടുത്തതെന്നുള്ള സത്യം. മുക്തയുടെ മുഖത്ത് ആകെ കൂടെ ഭദ്രകാളി ഇളക ലുക്കാവാണ് കേട്ടോ. മുക്ത പറയാണ്, മനസ്സിൽ പറയാണ്, അത് ശരി, ഈ ഡ്രസ്സ് അവൾക്ക് അവനാണല്ലേ മേടിച്ചു കൊടുത്തത്. അങ്ങനെ മുക്ത നേരെ കൈലാഷിൻ്റെ അടുത്തേക്ക് വരികയാണ്. അതിനുശേഷം പ്രിയനോട് ചോദിക്കുക, പ്രിയ ജോലിക്കൊന്നും കയറുന്നില്ലേ, എന്തിങ്ങനെ നിൽക്കുന്നത്, ചെല്ല് ജോലിക്ക് പോകാൻ പറയാണ്. അങ്ങനെ priyan അവിടെ നിന്ന് പോവാട്ടോ. priyan ഇതൊന്ന് നോക്കി തന്നെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ പാർവതിയോടും ചോദിക്കുകയാണ്, നിനക്കെന്താ പ്രത്യേകം പറയണോന്ന് ചോദിക്കുകയാണ്. നീയും ജോലിക്ക് കയറാൻ പറയുകയാണ്. പാർവതിയും പോവാണ് കേട്ടോ. അപ്പം അതൊട്ടും കൈലാഷിന് ഇഷ്ടമായില്ല. അങ്ങനെ മുക്തയുടെ മുഖത്തേക്ക് കൈലാഷ് നോക്കുമ്പോൾ മുക്ത ചോദിക്കുകയാണ്, അല്ല കൈലാഷ്, നീ എന്തിനാ അവൾക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുത്തത്? നീയാണോ ആ ധാവണി മേടിച്ചു കൊടുത്തത്? അതെ, ഞാനാ ധാവണി മേടിച്ചു കൊടുത്തത്. അത് പിന്നെ അവളുടെ ഡ്രസ്സിൽ എൻ്റെ ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടായിരുന്നു. അന്ന് ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് അവളല്ലേ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അപ്പോൾ ആ സ്റ്റെയിൻ ഉണ്ടായത് കാരണം ഞാൻ പുതിയൊരു ഡ്രസ്സ് മേടിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തയോട് കരുണാകരൻ പറയാണ്, മുക്ത മേഡം ഇങ്ങനെ ആകാശത്ത് മനക്കോട്ടയും കെട്ടിയിരുന്നു, എനിക്ക് തോന്നുന്നില്ല മുക്ത മേഡത്തിന് ഇദ്ദേഹം കൈലാഷ് പ്രണയിക്കുമെന്ന്. കൈലാഷിന് പാർവതിയോട് എന്തോ ഉണ്ട്. ശരിയാണ്, ഒരു പെൺകുട്ടിക്കൊരു ഡ്രസ്സ് മേടിച്ചു കൊടുത്തു എന്ന് വിചാരിച്ചാൽ അത് വലിയ തെറ്റൊന്നുമല്ല. പാവപ്പെട്ടവർക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കാം, അതൊരു സേവനമായിട്ട് കണക്കാക്കാം. പക്ഷേ സ്വന്തം സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ചെറിയ പെൺകുട്ടിക്ക്, കാണാൻ നല്ല മെനയുള്ള പെൺകുട്ടിക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുത്താൽ അതൊരു സേവനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാഡം കരുതുന്നത് പോലെയൊന്നുമല്ല, ഇവർക്കിടയിൽ മറ്റെന്തോ ഉണ്ട്. അവളുടെ കണ്ണുകളിൽ കൈലാഷ് സാറിനെ കാണുമ്പോൾ ഒരു നല്ല തിളക്കം കാണാം. അത് പ്രണയത്തിൻ്റെ തിളക്കമാണ്. ആ കണ്ണുകൊണ്ട് അവൾ കൈലാഷ് സാറിനെ മയക്കെടുത്തിരിക്കുകയാണ്. മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് പോകും എന്ന് പറയാണ്.
ഇത് കേട്ട മുക്ത പറയാണ്, എന്താണ് കരുണാകരൻ സാർ ഈ പറയുന്നത്? ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ മയങ്ങി വീഴുന്നവനാണ് കൈലാഷ് എന്നാണോ സാറ് പറഞ്ഞു വരുന്നത്? എന്തായാലും കൈലാഷിനെ എനിക്ക് നല്ല വിശ്വാസമാണ്. കൈലാഷേ അങ്ങനെയുള്ള ഒരാൾ പോലും അല്ല. എൻ്റെ പൊന്നു മേഡം, മേഡം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും മേഡത്തിൻ്റെ മനസ്സിൽ നല്ല രീതിയിൽ സംശയമുണ്ടെന്നുള്ളത് എനിക്കറിയാം. കാരണം മേഡം ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്. ഓരോരുത്തരുടെ പെരുമാറ്റവും ഭാവവും വ്യത്യാസവും കണ്ട അത് മനസ്സിലാക്കാനായിട്ടുള്ള കഴിവ് എന്തായാലും മേഡത്തിനുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ മേഡത്തിനേക്കാളും ലോകപരിചയമുള്ള ഒരാളാണ്, മേഡത്തിനേക്കാളും പ്രായവുമുണ്ട്. അതുകൊണ്ട് ഒരുത്തൻ്റെ പുരികം അനങ്ങിയാൽ എനിക്കറിയാം അവൻ എന്താണ് ചിന്തിക്കുന്നതെന്ന്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് കൈലാഷ് സാറിനെ കാണുമ്പോൾ അവളുടെ കണ്ണുകളിലെ തെളിച്ചം. ഞാനിവിടെ എൻ്റെ കണ്ണെത്താത്ത ഒരിടം പോലുമില്ല. എനിക്കറിയാം കൈലാഷ് സാറ് അവൾക്ക് കൊടുക്കുന്ന ഗിഫ്റ്റുകൾ എന്തൊക്കെയാണെന്ന്. വില കൂടിയ വാച്ചുകൾ, അങ്ങനെ അങ്ങനെ പലതും. അങ്ങനെ കൊടുക്കണമെങ്കിൽ സാധാരണ ഒരു ആൾക്ക് ഇതുപോലെ വില കൂടിയ വാച്ചൊക്കെ കൊടുക്കുമോ? ഇല്ലല്ലോ. മേഡം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. കൈലാഷ് സാറിന് അതുപോലെ വേണ്ടപ്പെട്ടവളാണ് അവൾ. അതിനും വേണ്ടും കൈലാഷ് സാറിന് വേണ്ടി അവൾ എന്താ ചെയ്തിരിക്കുന്നത് ഒന്നാലോചിച്ച് നോക്ക്. PKR sir തന്നെ എനിക്കിവിടെ ചില അധികാരങ്ങൾ തന്നിട്ടുണ്ട്. ഇവിടെ ആരെ വേണമെങ്കിലും എനിക്ക് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എടുക്കാം, എനിക്ക് ആരോടും ചോദിക്കാതെ ആരെ വേണമെങ്കിലും പിരിച്ചുവിടാം. അതിൽ PKR sir പോലും തലയിടില്ല. എങ്കിലോ ഇന്നലെ വന്ന കൈലാഷ് സാറ് വരെ ആ കാര്യത്തിൽ തലയിട്ടു. അതായത് ഇനി പാർവതിയെ പിരിച്ചുവിടണമെങ്കിൽ എന്തിന് അവക്കൊരു ശിക്ഷ കൊടുക്കണമെങ്കിൽ പോലും അവൻ്റെ അനുവാദം വേണമെന്ന്. അതിൻ്റെയൊക്കെ അർത്ഥം എന്താണ് മാഡം? വെറും ഒരു തൂപ്പുകാരിക്ക് ഇത്രയും വലിയ പരിഗണന കൈലാഷ് സാറ് കൊടുക്കണമെങ്കിൽ അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് മേഡം ഒന്ന് ചിന്തിച്ചു നോക്ക്. കരുണാകരൻ സാറ് ഇത്തരത്തിലൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. സാറ് പറയുന്നത് ശരി തന്നെയാണ്. പാർവതിക്ക് ഒരു സ്ഥാനം, ഒരു പ്രത്യേക സ്ഥാനം കൈലാഷ് കൊടുത്തിട്ടുണ്ട്. കൈലാഷ് മാത്രമല്ല PKR അങ്കിളും കൊടുത്തിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവളുടെ നാട്ടിലെ ഒരു അമ്പലത്തിൽ ഞങ്ങൾ പോകുന്ന സമയത്ത് അവിടെ വെച്ച് ഒരു ചെറിയ സഹായം അവൾ അദ്ദേഹത്തിനും കൈലാഷിനും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രത്യുപകാരം അത്രയേ ഉള്ളൂ. മേഡം സമാധാനിക്കാൻ വേണ്ടി ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും സത്യാവസ്ഥ ഇതൊന്നും അല്ല എന്നുള്ളത് മേഡത്തിന് നന്നായിട്ടറിയാം. പഴയ ഒരാചാരത്തെക്കുറിച്ച് ഞാൻ മേഡത്തിനോട് പറയാം. അതായത് പണ്ടത്തെ കാലത്തൊക്കെ ആ ഒരാണ് കല്യാണം കഴിക്കാത്തൊരു പെണ്ണിന് ഒരു കഷ്ണം തുണിക്കഷ്ണം മേടിച്ചു കൊടുത്താൽ പോലും അത് പുടവ കൊടുത്തതായിട്ടേ കണക്കാക്കുള്ളൂ. അതായത് അവർ തമ്മിൽ സമ്പ്രദായപ്രകാരം കല്യാണം നടന്നതായിട്ടേ കണക്കാക്കുള്ളൂ. അങ്ങനെ നോക്കിയാൽ കൈലാഷ് സാറ് ഇന്നൊരു ധാവണിയല്ലേ അവൾക്ക് മേടിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്രകാരം നോക്കുമ്പോൾ പഴയ ആചാരപ്രകാരം അവരുടെ വിവാഹം കഴിഞ്ഞു എന്നതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയാണ്. ഇത് കേട്ടതും മുക്താങ് പൊട്ടിത്തെറിക്കുകയാണ്. മിണ്ടാതിരിക്കും സാർ, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ ഇവിടെ പറയാൻ നിൽക്കണ്ട. പഴയ ആചാരം കൊണ്ട് എൻ്റെ പിന്നാലെ വരണ്ട.
പിന്നെ സാറ് പറഞ്ഞൊരു കാര്യം നേരാണ്. അവളുടെ കണ്ണിൽ തെളിച്ചം ഞാൻ കണ്ടു. ഇത്രയും കാലം ഇല്ലാത്ത ഒരു തരം സന്തോഷം ഇന്ന് അവളുടെ മുഖത്തുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടതാ. ആ, അത് തന്നെയാണ് മാഡം ഞാൻ മാഡത്തിനോട് പറയുന്നത്. അവൾ ഇന്ന് മുഴുക്കയും ആ പുടവയും ചുറ്റി, അല്ല ആ ആഫ്സാരിയും ചുറ്റി ഈ കമ്പനി മുഴുവൻ ആടിപ്പാടി നടക്കും. അത് മാഡവും ഞാനും കാണേണ്ടി വരും എന്ന് പറയാണ്. അപ്പോഴേക്കും മുക്ത പറയാണ്, അങ്ങനെ അവൾ സന്തോഷിക്കരുത്. എൻ്റെ പ്ലാൻ അനുസരിച്ച് അവളെ കരയണം. അവൾ നിന്തോരം സന്തോഷിച്ചോ അതിൻ്റെ ഇരട്ടി ഇരട്ടി അവളിൽ നിന്ന് കരയണം. അതിനുള്ള വഴി അതൊരുക്കണം. മനസ്സിലാവുന്നുണ്ടോ കരുണാകരൻ സാറിന്? ഇന്ന് അവളെ കരയും മാഡം, അലറി അലറി അവൾ കരയും. അതിനെന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് കരുണാകരനും പറയാണ്. ഇതിനിടയിൽ ഒരു ഭാഗം ഞാൻ പറയാനായിട്ട് മറന്നുപോയിട്ടോ. അതായത് കൂട്ടുകാരികളെ ഹോസ്റ്റലിൽ വെച്ച് കളിയാക്കിയല്ലോ, അതിനുശേഷം നടക്കുന്ന ആ ദിവസം രാത്രി തന്നെ നടക്കുന്ന ഒരു കഥയാണ്. അതായത് പാറുവിൻ്റെ അച്ഛനാണെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് എടുത്തു വെക്കുകയാണ്. അപ്പോൾ വേഗം വാടി വേഗം വിളമ്പെന്നൊക്കെ പറയാണ് അമ്മയുടെ അടുത്ത്. അപ്പോൾ അമ്മ പറയാണ്, ഇതെന്താ ഭക്ഷണം കാണാത്തതുപോലെയൊക്കെ നിങ്ങൾ പെരുമാറുന്നത്? അപ്പോൾ അച്ഛൻ പറയാണ്, അതേ അത് പിന്നെ നമ്മുടെ മക്കൾ അധ്വാനിച്ച് കൊണ്ടുവന്ന പൈസയിൽ ഭക്ഷണം കഴിക്കുമ്പോണ്ടല്ലോ വയറ് നിറച്ച് കഴിക്കാൻ നമുക്ക് തോന്നും. എൻ്റെ പാറുമോള് നമ്മുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചയച്ച പൈസയിലാണ് ഇന്ന് ഞാൻ ചോറ് കഴിക്കുന്നത്. അതിൻ്റെ സന്തോഷം എനിക്ക് ഉണ്ടടി എന്ന് പറയാണ്. ഈ സമയത്ത് അവരുടെ അയൽവക്കത്തുള്ളതോ അതോ അകന്ന ബന്ധുവിൽപ്പെട്ടതോ ആയിട്ടുള്ളൊരു സ്ത്രീ വരികയാണ്. അങ്ങനെ ആ പെൺകുട്ടിയെ കാണുമ്പോഴത്തേക്കും ജനകൻ പറയാണ്, ആ മോളെ നീയോ, നീ വന്നിരിക്കും മോളെ, ഭക്ഷണം കഴിക്കേ. അല്ല നീ പട്ടണത്തിലല്ലേ, നിനക്കവിടെ സുഖമാണോ? ആ അമ്മാവ, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പട്ടണത്തിൽ വെച്ച് ഞാൻ parvathi കണ്ടിട്ടുണ്ടായിരുന്നു. പാറുവാണെങ്കിൽ എന്നെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷത്തോടു കൂടി എന്നോട് സംസാരിച്ചു. പിന്നീട് മുഴുക്കം കരച്ചിലായിരുന്നു. ഉറങ്ങുമ്പോഴെല്ലാം നിങ്ങളെയാണ് അവൾ ഓർക്കുന്നതെന്ന്. ഒന്ന് ചെന്ന് അവളെ കണ്ടൂടെ? നിങ്ങൾ ഇതുവരെ അവിടെ ചെന്ന് അവളെ കണ്ടിട്ടില്ല എന്നാണല്ലോ അവൾ പറഞ്ഞത്. ആ ശരിയാ, ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. പക്ഷെ അവളെപ്പോഴും വിളിക്കുന്നത് കാരണം അവളിവിടെ ഇല്ലാന്ന് തോന്നാറില്ല. നിങ്ങൾക്കങ്ങനെ തോന്നാത്തതെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മുടെ നാട്ടിലാണ് നിൽക്കുന്നത്. മാത്രമല്ല അമ്മായിയും അതുപോലെ തന്നെ മൂത്ത മോളും ഒക്കെ ഉണ്ട് എല്ലാവരുടെയും കൂടെ. അപ്പം പിന്നെ അങ്ങനെയൊന്നും തോന്നില്ല. നമ്മൾ നമ്മുടെ കുടുംബത്തിലല്ലേ ജീവിക്കുന്നത്. അവൾ ഒറ്റയ്ക്ക് അവിടെ ഹോസ്റ്റലിലല്ലേ നിൽക്കുന്നത്. അവൾക്ക് എല്ലാ ദിവസവും രാത്രി നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് കിടക്കാൻ കൂടെ പറ്റുന്നില്ലാന്ന്. അവൾക്ക് ശരിക്കും നിങ്ങളെയൊക്കെ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് അമ്മാവന് ചെന്ന് അവളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജനകൻ വിചാരിക്കുക ആ പറഞ്ഞ കാര്യം ശരി തന്നെയാണ് എന്ന് പറഞ്ഞ് ജനകൻ ഇന്ന് തന്നെ അവൾക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്ക്, നാളെ രാവിലെ വെളുപ്പിനെ തന്നെ ഞാൻ മോളുടെ അടുത്തേക്ക് പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ പറയാണ് ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ പറയാണ്. അപ്പോൾ ജനകൻ പറയാണ്, ഏയ് ഇത്രയും കേട്ടു, ഇനി എനിക്ക് വയറ്റിലേക്കൊന്നും ഇറങ്ങൂല, എനിക്കിനി എങ്ങനെയെങ്കിലും ഒന്ന് മോളെ കണ്ടാൽ മതി എന്ന് പറയാണ്. ആ സമയത്ത് തന്നെ അമ്മ parvathiക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ട പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുന്നുണ്ട്. അച്ഛൻ വെളുപ്പിനെ തന്നെ വണ്ടി കയറിയിട്ടുണ്ട് എവിടേക്ക്, ഗാർമെൻറ്റ്സിലേക്ക് വരാനായിട്ട്.
ആ കാര്യം ഇതിനിടയിൽ സംഭവിച്ചതാണ്, ഞാൻ പറയാനായിട്ട് വിട്ടുപോയതാണ്. അപ്പം അച്ഛൻ വരുന്നതിനെക്കുറിച്ച് നമ്മുടെ പാർവതിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും അടുത്ത സീനിൽ രുദ്രപ്രതാപനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രഘു വന്നിട്ട് രുദ്രപ്രതാപനെ നമ്മുടെ കരുണാകരൻ്റെ ക്യാബിനിലേക്ക് ഇരുത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, കരുണാകരൻ സാറിന് നിന്ന് തിരിയാൻ സമയമില്ല. ഇപ്പോൾ ദേ CEO ആയിട്ടുള്ള മുക്താ മേഡത്തിനോട് നിങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് തരുന്ന കാര്യത്തെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രുദ്രപ്രതാപൻ പറയുകയാണ്, ഞങ്ങളുടെ പാർട്ട്ണർ ഇപ്പം ഇങ്ങോട്ട് വരും, അദ്ദേഹം വന്നതിന് ശേഷം നമുക്ക് ഡീൽ ഉറപ്പിക്കാം. പാർട്ട്ണർ ആരാണ്? ജനകനെയാണ് ഉദ്ദേശിക്കുന്നത്. ജനകൻ വന്ന് മോളുടെ ഒരു ദുരവസ്ഥ നേരിൽ കാണണം, അത്രയാണ് രുദ്രപ്രതാപൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് രുദ്രപ്രതാപൻ ഒരു സ്ത്രീയെ വിട്ടിങ്ങനെ പറയിപ്പിച്ചിരിക്കുന്നത്. ആ സ്ത്രീക്ക് രുദ്രപ്രതാപൻ പൈസ കൊടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു ഇതാണ് നടക്കുന്നത്. അല്ലാതെ ആ സ്ത്രീ ശരിക്കും നമ്മുടെ പാർവതിനെ കണ്ടിട്ട് വന്നിട്ട് പറഞ്ഞേക്കണതല്ല, രുദ്രപ്രതാപൻ അയച്ചിരിക്കുന്ന ഒരു ചാരത്തിയാണ്, അങ്ങനെ പറയാം. അപ്പോൾ രുദ്രപ്രതാപൻ ജനകനെ നോക്കിയിരിക്കുക, അത് മതി എന്നൊക്കെ പറഞ്ഞ് രഘു അവരെ ഇങ്ങനെ സോപ്പിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ രുദ്രപ്രതാപൻ്റെ ശിങ്കിടി ചോദിക്കുകയാണ്, അല്ല ഈ കരുണാകരൻ സാറ് ഇന്നലെ ഒരു പെണ്ണിൻ്റെ ചെവിയിൽ ക്ലിപ്പിട്ട് കൊടുത്തല്ലോ, അതേതാ പെണ്ണ്? ആ അവളോ? അവള് പാർവതി. സാറിൻ്റെ സ്വഭാവം അറിയാതെ ആദ്യ ദിവസം തന്നെ അവൾ സാറുമായിട്ട് ഉടക്കി. അതിന് ശേഷം അവളെയിട്ട് ഇട്ടാവട്ടം കറക്കാണ് സാറ്. അവളിവിടെ ജോലിക്ക് കയറുന്നതിന് മുമ്പാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ദേഷ്യത്തിലാണ് കരുണാകരൻ സാറ് കിട്ടുന്ന അവസരത്തിലൊക്കെ അവൾക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവളോട് ഇത്രയും ദേഷ്യം ഉണ്ടെങ്കിൽ പിന്നെ ഈ ജോലി സ്ഥാപനത്തിലേക്ക് അവൾ എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അതെന്താ എടുക്കാതിരുന്നത്? ആ അവിടെയല്ലേ സാറിൻ്റെ ബുദ്ധി. അതായത് അവൾ ഈ ജോലി സ്ഥാപനത്തിൽ എടുത്താലല്ലേ അവളോട് പ്രതികാരം വീട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവൾ പോയി മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ ചേരും. ഇപ്പം ഇവിടെ നിന്ന് ഇവക്ക് ഊരി പോകാൻ പറ്റില്ല. അങ്ങനെ അവൾ ഊരി പോവുകയാണെങ്കിൽ അവൾ പ്രശ്നക്കാരിയാണെന്ന് സാറ് തന്നെ മറ്റുള്ളവരെ വിളിച്ച് പറയും. പിന്നെ അവൾക്ക് ഒരു സ്ഥാപനത്തിലും ജോലി കിട്ടില്ല. അതുപോലെ ഇവളെ തൂപ്പുകാരിയാക്കി ഇങ്ങനെ കൊണ്ടു നടക്കാണ്. പിന്നെ ചുമട് വരെ സാർ എടുപ്പിച്ചിട്ടുണ്ട്. അവളുടെ കാര്യം ഇനി കട്ട പുകയാണെന്ന് പറയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപൻ ചോദിക്കുകയാണ്, അല്ല അവളെ ഇങ്ങനെയിട്ട് ദ്രോഹിക്കുന്നത് കാണുമ്പോൾ കൂട്ടത്തിലുള്ളവർ പ്രശ്നം ഉണ്ടാക്കില്ലേ? ആര്? ഇവിടെ ജോലി ചെയ്യുന്നവരോ? തിന്നാൻ വകയില്ലാത്തവരാ ഇവിടെ ജോലി ചെയ്യുന്നത്. അങ്ങനെയുള്ളവർ എന്തെങ്കിലും സാറിനെതിരായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കരുണാകരൻ സാറ് അവരുടെ ജോലി കളയും. പിന്നെ അവർ വീട്ടിൽ എന്തിട്ട് ഭക്ഷണം ഉണ്ടാക്കും? അതുകൊണ്ട് ഒരെണ്ണം പോലും മിണ്ടില്ല എന്ന് പറയാണ്. സാറിന് അത്ര പേടിയാന്ന് പറയാണ്. അപ്പോൾ കരുണാകരൻ പറയാണ്, സാർ ആ നിങ്ങൾ നേരത്തെ വന്നോ? അല്ല പാർട്ട്ണർ വരുമെന്ന് പറഞ്ഞിട്ട് ദേ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ജനകൻ അവിടെ പാർവതിക്കുള്ള പലഹാരങ്ങളൊക്കെ ആയിട്ട് രണ്ട് കയ്യിലും പലഹാരങ്ങളുമായിട്ട് ആ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം പാർവതിയെ കാണിക്കുകയാണെങ്കിൽ പാർവതി അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിൽ ശരിക്കും ജനകൻ മോളുടെ ദുരവസ്ഥ കാണും. അതിനിടയിൽ നമ്മുടെ കരുണാകരൻ വിരിച്ച വലയിൽ പാർവതി വന്ന് വീഴും. അതിൻ്റെ ശിക്ഷയായിട്ട് പാർവതിക്ക് എല്ലാ ടോയ്ലറ്റും കഴുകേണ്ടതായിട്ട് വരും ആ ഗാർമെൻറ്റ്സിലുള്ള. ഇതും കണ്ടുകൊണ്ടാണ് നമ്മുടെ ജനകൻ വരുന്നത്. ജനകൻ്റെ നെഞ്ചു പൊട്ടിപ്പോകുന്ന നല്ലൊരു മൊമെൻ്റാണ് കേട്ടോ നാളെ വരുന്നത്. നമുക്ക് കണ്ടു നിൽക്കുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് നാളത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് സമയത്തിനുള്ളിൽ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റ.